ഏവർക്കും നമസ്കാരം. നമ്മുടെയെല്ലാം ജീവിതത്തിന് പുരോഗതിയും ഉയർച്ചയും നിലവാരവും നിശ്ചയിക്കുന്നത് നവഗ്രഹങ്ങളിൽ ദേവഗുരു എന്നറിയപ്പെടുന്ന വ്യാഴമാണ്. ശുക്രൻ ലൗകികവും ഭൗതികവും ആയ ഉന്നതികളെ പ്രദാനം ചെയ്ത് ഒരുവനെ രാജകീയ പദവികൾക്ക് സമാനമായ പദവികളിൽ എത്തിക്കുമ്പോൾ ഗുരു അഥവാ വ്യാഴം ഒരുവന് ഭൗതികവും അതേസമയം ആത്മീയവുമായ ഉന്നതികളെ പ്രദാനം ചെയ്യുന്നു. ഗുരു എന്ന പേരിൽ തന്നെയുണ്ട് ഗുരു നൽകുന്ന പരമപ്രധാനമായ പുണ്യം. അതാണ് കുരുത്തം എന്നും ഗുരുത്വം എന്നും എല്ലാം വിളിക്കുന്ന ഗുരുകടാക്ഷം. നവഗ്രഹങ്ങളിൽ ഏറ്റവും ഈശ്വരാംശം കൂടുതൽ ഉള്ളത് വ്യാഴത്തിനാണ്. അതും സാത്വിക മൂർത്തികളിൽ അഗ്രഗണ്യനായ മഹാവിഷ്ണുവിന്റെ ചൈതന്യമാണ് വ്യാഴത്തിൽ അലിഞ്ഞ് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം അനുകൂലമായ ഭാവങ്ങളിൽ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ സമസ്ത മേഖലകളിലും തടസ്സങ്ങൾ നീങ്ങി ഉന്നതി പ്രാപിക്കുന്നു. എന്നാൽ ചില ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് പരിഹാരവും ഉണ്ട്. വ്യാഴദോഷങ്ങൾക്കും പരിഹാരമുണ്ട്. എന്നാൽ വ്യാഴദോഷങ്ങൾ എന്താണ് എന്നറിഞ്ഞു വേണം ആ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുവാൻ. വ്യാഴം നൽകുന്ന ദോഷങ്ങൾ എല്ലാം ഒരേ രീതിയിൽ ആകണം എന്നില്ല. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ട പരിഹാരങ്ങളും ഒരേ പരിഹാരമാകില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ വ്യാഴം വരുന്ന മെയ് ഒന്ന് മുതൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് വരെയും ഇടവരാശിയിൽ തുടരുകയും ചെയ്യുമ്പോൾ നാല് രാശിക്കാർക്ക് അത് പ്രതികൂലവും ദോഷകരവുമായ ഫലങ്ങൾ നൽകിയേക്കാം. ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ ക്ഷേത്രബലം, ഭാവബലം എന്നിവ അനുസരിച്ച് ഈ പറയുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ആദ്യമായി വ്യാഴത്തിന്റെ ഇടവരാശിയിൽ ഉള്ള സഞ്ചാരം ഏറ്റവും പ്രതികൂലമായി ബാധിക്കുക തുലാം രാശിക്കാരെയാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ എട്ടാം ഭാവത്തിലേക്കാണ് വരുന്ന മെയ് ഒന്നിന് വ്യാഴം പ്രവേശിക്കുന്നത്. എട്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഏറ്റവും അനിഷ്ടമായ ഭാവങ്ങളിൽ ഒന്നാകുന്നു. ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം ശുഭഫലങ്ങളെയാണ് ഇതുവരെയും നൽകിയിരുന്നത്. ആ വ്യാഴം ഒന്നാം തീയതി മുതൽ അനിഷ്ടഭാവമായ എട്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ സ്വിച്ചിട്ട പോലെയൊന്നുമല്ല ദോഷഫലങ്ങൾ വന്നു ഭവിക്കുക എന്ന് ആദ്യം അറിയുക. എന്നാൽ അനായാസേന നേടിയിരുന്ന ലക്ഷ്യങ്ങൾ പതിയെ സാവധാനത്തിൽ ആകും. സർവകാര്യങ്ങൾക്കും ഒരു മന്ദഗതി, കാലതാമസം എന്നിവ ഉണ്ടാകും. കാര്യങ്ങൾ വിചാരിച്ച സമയത്തിനുള്ളിൽ വിചാരിച്ച പോലെ നടപ്പാക്കുന്നതിൽ പാളിച്ചകൾ സംഭവിക്കും. അത് മാനസികമായി നിരാശയും സംഘർഷവും ഉണ്ടാക്കും. ഔദ്യോഗിക രംഗത്തും കൃത്യസമയത്ത് സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ വരുമ്പോൾ അത് മേലധികാരികളുടെ അപ്രീതി, അസ്വാരസ്യങ്ങൾ, നിരാശ എന്നിവയിലേക്ക് നയിക്കാം.
ബിസിനസ് രംഗങ്ങളിൽ ഉള്ളവർക്ക് ബിസിനസ് മന്ദഗതിയിൽ ആകും. ലാഭം നന്നേ കുറയും. അപ്പോൾ പണം കണ്ടെത്താനായി കടമെടുക്കേണ്ട അവസ്ഥയും വന്നുചേരും. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ അത് കഷ്ടനഷ്ടങ്ങൾ, ചതി, വഞ്ചന എന്നിവയ്ക്ക് കാരണമാകാം. കൂടാതെ മനസ്സിൽ നിരാശയും ചിന്തകളും നിറയുമ്പോൾ മനസാന്നിധ്യം കൈവിടുവാൻ സാധ്യത ഉണ്ട്. അത് തീർച്ചയായും അശ്രദ്ധയിലേക്ക് നയിക്കാം. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ്, അസമയത്തുള്ള വാഹനസഞ്ചാരം എന്നിവയിൽ വേണ്ട കരുതൽ പുലർത്തണം. കടം എടുക്കുമ്പോൾ മാത്രമല്ല, കടം കൊടുക്കുമ്പോഴും നല്ല കരുതൽ പുലർത്തണം. പൊതുവെ വ്യാഴം എട്ടിലൂടെ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും കുറഞ്ഞ് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. ചെറിയ രോഗങ്ങൾ എന്ന് തള്ളിക്കളയാതെ വേണ്ട സമയത്ത് വേണ്ട വിധം ചികിത്സ തേടുക. രണ്ടാമതായി വ്യാഴം പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന രാശിജാതർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്ന മെയ് ഒന്നിന് പ്രവേശിക്കുന്നത്. ചെലവുകളുടെ ഭാവം എന്നറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവം വ്യാഴത്തിന്റെ അനിഷ്ടഭാവം ആകയാൽ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ രാശിജാതർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകും. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തീർത്തും നിഷ്പ്രഭനാകുന്നു. തൽഫലമായി വ്യാഴം നൽകുന്ന ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് മറവ് വരുന്നു. അപ്പോൾ കാര്യതടസ്സം, പരാജയം, കാര്യവിളംബം, മനക്ലേശം, ധനക്ഷയം എന്നിവ എല്ലാം ഉണ്ടാകുന്നു. ചെലവുകൾ ഗണ്യമായി കൂടുന്ന ഒരു അവസ്ഥയും സംജാതമാകുന്നു. ധനപരമായ ക്രയവിക്രയങ്ങളിൽ നല്ല ശ്രദ്ധ ഇക്കാലത്ത് പുലർത്തേണ്ടതാണ്. പുതിയ സംരംഭങ്ങളിൽ ഒന്നും ഈ സമയത്ത് ഏർപ്പെടാതിരിക്കുകയാണ് സുരക്ഷിതം. കൂടാതെ ഈ രാശിജാതരുടെ ഏഴാം ഭാവാധിപനും വ്യാഴം ആകുന്നു. ഏഴാം ഭാവം എന്നത് ജീവിത പങ്കാളി, ദാമ്പത്യം എന്നിവയെ കുറിക്കുന്നതിനാൽ ദാമ്പത്യപരമായും ഏറെ പ്രതിസന്ധികൾ നേരിടാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിത പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഉടലെടുക്കുവാൻ സാധ്യതയുള്ള സമയമാണ് ഇത്. ഏഴാം ഭാവം പങ്കാളിത്ത ബിസിനസ് അഥവാ പാർട്ട്ണർഷിപ്പിനെ കുറിക്കുന്നതിനാൽ ആ മേഖലയിലും കഷ്ടനഷ്ടങ്ങളും പ്രതിസന്ധികളും വന്നു ഭവിക്കുവാൻ ഏറെ സാധ്യത കാണുന്നു. മൂന്നാമതായി വ്യാഴമാറ്റത്താൽ ദോഷഫലങ്ങൾ വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ളത് ധനുക്കൂറുകാർക്കാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മെയ് ഒന്നിന് പ്രവേശിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം, ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ അനിഷ്ടഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ദോഷഫലങ്ങളായ രോഗാരിഷ്ടതകൾ, ശത്രുശല്യം, സാമ്പത്തികമായ കടബാധ്യതകൾ എന്നിവ ഉണ്ടാകാം. ഈ സമയത്ത് ക്ഷോഭം നന്നായി നിയന്ത്രിക്കണം. അതല്ലെങ്കിൽ അത് വിവാദങ്ങൾക്ക് വഴിതെളിക്കാം.
ശത്രുക്കളും ഈ കാലത്ത് ഈ രാശിജാതർക്ക് എതിരെ പ്രവർത്തിക്കാം. ഔദ്യോഗിക രംഗത്ത് സഹപ്രവർത്തകർ തന്നെ ശത്രുക്കളായി മാറി മാനസിക സംഘർഷങ്ങൾക്ക് കാരണം ആകാം. കൂടാതെ ഈ സമയത്ത് വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ, രേഖകൾ എന്നിവ വളരെയധികം സൂക്ഷിക്കുക. അല്ലെങ്കിൽ അവ കളവ് പോകാനുള്ള സാധ്യത ഏറെയാണ്. നാലാമതായി വ്യാഴമാറ്റം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്ന രാശിജാതർ മീനക്കൂറുകാരാണ്. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. മൂന്നിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ ഈശ്വര കടാക്ഷത്തിന് മങ്ങൽ ഏൽക്കുന്നു. ആകപ്പാടെ ഒരു സ്വസ്ഥത ലഭിക്കില്ല. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടിക്കൊണ്ടിരിക്കും. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശരീരക്ലേശങ്ങൾ, മാനസികമായ ദുഃഖങ്ങൾ, പരാജയങ്ങൾ, കലഹം, നിരാശ എന്നിവയെല്ലാം വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാം. സന്താനങ്ങൾക്കും അനാരോഗ്യം, അതിനെ തുടർന്നുള്ള മനോവേദനകൾ എന്നിവ ഉണ്ടാകാം. കൂടാതെ വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ വാക്കുകൾ വളരെ സംയമനത്തോടെ ഉപയോഗിക്കണം. ഈ സമയത്ത് ടെൻഷൻ കൂടുന്നത് കൊണ്ടാവാം പൊതുവെ വാക്പിഴകൾ വന്ന് ഭവിച്ച് അതിനെ തുടർന്ന് പല പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാറുണ്ട്. അപ്പോൾ വ്യാഴം അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നാം കണ്ടു. ആ ദോഷഫലങ്ങൾ എല്ലാം ഒരുപോലെയല്ല എന്നും നാം കണ്ടു. അതിനാൽ വ്യാഴദോഷങ്ങൾക്ക് ചെയ്യേണ്ട പരിഹാരങ്ങളും ഒന്നല്ല എന്ന് അറിയുക. അപ്പോൾ ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. വ്യാഴദോഷ പരിഹാരങ്ങളെ പൊതുവെ അഞ്ചായി തരംതിരിക്കാം. ആദ്യമായി വേണ്ടത് മനഃശുദ്ധിയാണ്. മനഃശുദ്ധി എന്നാൽ കലുഷിതം ആകാത്ത ശാന്തമായ മനസ്സ്. കൂടാതെ നല്ല മനസ്സംയമനവും വ്യാഴം പിഴച്ചു നിൽക്കുമ്പോൾ അവശ്യം പാലിക്കേണ്ടതാകുന്നു. കാരണം ഈ സമയത്ത് സ്വന്തം വാക്കുകൾ പോലും തനിക്ക് വിനയായി ഭവിക്കുന്ന കാലം ആകയാൽ വാക്കുകൾ നിയന്ത്രിക്കുക. പ്രകോപനപരമായ വാക്കുകളും പ്രവർത്തികളിൽ നിന്നും ഒഴിഞ്ഞ് നിൽക്കുക. ചീത്ത കൂട്ടുകെട്ടുകൾ, സാഹസിക പ്രവർത്തികൾ, വികാരപരമായ വീണ്ടുവിചാരമില്ലാതെ ചെയ്യുന്ന പ്രവർത്തികൾ എന്നിവയിൽ നിന്നും തീർത്തും മനസ്സിനെ വിലക്കുക. കൂടാതെ യോഗ, ധ്യാനം എന്നിവ മനസ്സിന് ഒരേ സമയം ശാന്തിയും സമാധാനവും നൽകാൻ ഏറെ ഫലപ്രദം ആകുന്നു. രണ്ടാമതായി അനുഷ്ഠിക്കേണ്ട കർമ്മം ഭക്തിയാണ്. വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവത മഹാവിഷ്ണു ആകയാൽ വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നിർബന്ധമായും നടത്തുക. കഴിയുമെങ്കിൽ കുടുംബത്തോടെയുള്ള ദർശനം ശീലമാക്കുക. പ്രഭാതത്തിലോ സന്ധ്യയ്ക്കോ ക്ഷേത്രദർശനം ആകാം. കൂടാതെ മഹാവിഷ്ണുവിന്റെ പ്രിയപ്പെട്ട വഴിപാടായ പാൽപായസം സ്വന്തം പേരും നാളും പറഞ്ഞ് വഴിപാടായി കഴിക്കുക. നാമപാരായണം, വിഷ്ണു സഹസ്രനാമപാരായണം എന്നിവയും ശീലമാക്കുക. ഓം ഗും ഗുരവേ നമഃ എന്ന വ്യാഴത്തിന്റെ ശക്തമായ മൂലമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. മനസ്സിലും ഈ മൂലമന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അത് ഏറെ വിശേഷമാകുന്നു. മൂന്നാമതായി ചെയ്യേണ്ടത് വഴിപാടുകളാണ്. വ്യാഴം വിവിധ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ചെയ്യേണ്ട വഴിപാടുകളും വ്യത്യസ്തമാണ്.
വ്യാഴം ആയുർഭാവമായ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് തുലാം രാശിക്കാർ മഹാവിഷ്ണുവിന്റെ ഉഗ്രമൂർത്തിഭാവമായ മഹാനരസിംഹത്തെയാണ് ധ്യാനിക്കേണ്ടത്. കൂടാതെ മാസം തോറും സ്വന്തം നാളിന് സുദർശന ഹോമം വഴിപാടായി നടത്തുക. മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും ഏറെ വിശേഷമാകുന്നു. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അർത്ഥസഹിതം കൊടുത്തിട്ടുള്ള നരസിംഹ മന്ത്രങ്ങൾ ചൊല്ലുക. എന്നാൽ അതേസമയം ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന രാശിജാതരായ ധനുക്കൂറുകാർ ശത്രുക്കൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെ അടക്കാൻ ശത്രുസംഹാര പുഷ്പാഞ്ജലിയാണ് വഴിപാടായി കഴിക്കേണ്ടത്. കൂടാതെ ദുരിതങ്ങളെയും ശത്രുക്കളെയും നശിപ്പിക്കുന്ന ഋണവിമോചന മന്ത്രം ചൊല്ലുക. ഉഗ്ര നരസിംഹമൂർത്തിയുടെ രൂപഭാവങ്ങൾ മനസ്സിൽ സ്മരിച്ചും ധ്യാനിച്ചും കൊണ്ടുവേണം ഈ മന്ത്രം ചൊല്ലുവാൻ. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ളത് കാണുക. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കാര്യവിഘ്നങ്ങൾ, പരാജയങ്ങൾ എന്നിവ സംഭവിക്കുവാൻ സാധ്യത ഉള്ളതിനാൽ മിഥുനക്കൂറുകാർ ഈശ്വരകടാക്ഷം, ഭാഗ്യവർദ്ധനവ് എന്നിവയ്ക്കായി ഭാഗ്യസൂക്തം, ഐശ്വര്യസൂക്തം എന്നിവ വഴിപാടായി കഴിക്കുക. വ്യാഴം മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ ദൂരീകൃതമാകാൻ മീനക്കൂറുകാർ സുദർശന ഹോമം മാസം തോറും നാളിന് വഴിപാടായി കഴിക്കുക. നാലാമതായി ചെയ്യാവുന്ന ഒരു വഴിപാടാണ് യന്ത്രധാരണം. കടുത്ത വ്യാഴദോഷങ്ങൾ പോലും നിർവീര്യമാക്കുവാൻ ശക്തിയുള്ള ഒരു മാർഗമാണ് യന്ത്രധാരണം. കാരണം അതിസൂക്ഷ്മമായതും വീര്യമേറിയതുമായ മന്ത്രങ്ങളാണ് യന്ത്രങ്ങളിൽ ആലേഖനം ചെയ്യുന്നത്. മഹാസുദർശന യന്ത്രം, നരസിംഹയന്ത്രം എന്നിവ അതീവ ഫലദാനശേഷിയുള്ള വൈഷ്ണവ യന്ത്രങ്ങൾ ആകുന്നു. എന്നാൽ സൂക്ഷ്മമായ തെരഞ്ഞെടുപ്പും ചിട്ടയായ നിഷ്ഠകളും യന്ത്രധാരണത്തിന് പാലിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ മാർഗം ഈ കാലത്ത് ഏറ്റവും പ്രചാരമുള്ള ഒരു ദോഷപരിഹാര മാർഗമാണ്. വിശ്വാസികളും അവിശ്വാസികളും നിരീശ്വരവാദികളും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പരിഹാരമാർഗം അതാണ് രത്നധാരണം. വെറുമൊരു പരിഷ്കാരത്തിനായി രത്നം ധരിക്കുന്നവർ നിരവധി ആളുകൾ ഉണ്ട്. എന്നാൽ അത് ഗുണങ്ങളേക്കാൾ ഏറെ ദോഷഫലങ്ങൾ സൃഷ്ടിക്കും എന്നത് തർക്കമറ്റ വിഷയം ആണ്. വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ അകലാനും വ്യാഴത്തെ പുഷ്ടിപ്പെടുത്താനും അണിയാവുന്ന രത്നമാണ് മഞ്ഞ പുഷ്യരാഗം അഥവാ യെല്ലോ സഫയർ. സ്വർണമോതിരത്തിൽ പൊതിഞ്ഞ് ശരീരത്തിൽ സ്പർശിക്കും വിധമാണ് ഇത് ധരിക്കേണ്ടത്. കൂടാതെ ഇത് ധരിക്കേണ്ടത് ചൂണ്ടുവിരലിൽ ആണ് എന്നതും ശ്രദ്ധിക്കുക. മോതിരം ധരിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിനം വ്യാഴമാകുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങിയ ശേഷം മോതിരം ചൂണ്ടുവിരലിൽ ധരിക്കാവുന്നതാണ്. അണിയുന്ന ശുഷ്കാന്തിയോടെ തന്നെ നിശ്ചിത കാലയളവിന് ശേഷം മോതിരം അഴിച്ചുവെക്കുവാനും ശ്രദ്ധിക്കുക. അപ്പോൾ വ്യാഴം ഇടവരാശിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വർഷക്കാലം അനിഷ്ടഫലങ്ങൾ അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള പന്ത്രണ്ട് നക്ഷത്രജാതരുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ എപ്പിസോഡ് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും മഹാവിഷ്ണുവിന്റെയും മഹാവ്യാഴത്തിന്റെയും കൃപാകടാക്ഷങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.